ഹലോ ഹലോ, എല്ലാവരും ഉണ്ടോ? ഹലോ, നമ്മൾ ഓൾറെഡി കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു ടൈമിൽ 8 മണി ആ ഒരു ടൈമിൽ ലൈവിൽ വരാന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വരാൻ പറ്റും എന്നുള്ളത്. ആരെങ്കിലും ഉണ്ടോ? മെസ്സേജ് ചെയ്യാട്ടോ വരുന്ന ആളുകൾ. ഹലോ, എല്ലാവരും എവിടെ? സമയമായല്ലോ. ഹലോ ഹലോ ഹലോ, എല്ലാവരും വായോ? ഹലോ, നമ്മൾ പറഞ്ഞ ടൈമായല്ലോ, ആരെയും കാണുന്നില്ല. കാണുന്ന ആളുകളൊന്ന് മെസ്സേജ് ചെയ്യണേ. 8 മണിക്ക് പറഞ്ഞിട്ട് ആരെയും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? ആരും ഫ്രീ ആയിട്ടില്ലേ?
വരുന്ന ആളുകളൊന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. സ്ഥലങ്ങളൊക്കെ പറയാ, പുതിയതായിട്ട് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ. എന്താണ് എല്ലാവരുടെയും വിശേഷം? ഇന്നത്തെ ദിവസമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാ കേട്ടോ. എങ്ങനെയുണ്ട്? ചൂടൊക്കെ ഉണ്ടോ അതോ മഴയാണോ? Hello. PKS hi hi. എവിടെയാണ് സ്ഥലം? എവിടെയാണ്? ഓ ഫൈൻ, സുഖമായിട്ടിരിക്കണു. അവിടെ സുഖാണോ? Okay, thank you. എന്തൊക്കെയാണ് വിശേഷം? ബഹ്റൈനിലാണോ? ഓക്കെ, നാട്ടിലെവിടെയാണ്? Okay okay. I am from Kerala, Malappuram district. Okay, Madurai. Okay okay okay. എന്നിട്ട് എന്തൊക്കെയാണ്, സുഖാണോ എല്ലാവർക്കും? എല്ലാവരും ചാനലൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ചാനൽ ചെക്ക് ചെയ്തിട്ട് വീഡിയോസ് പുതിയതായിട്ടുള്ള കുറച്ച് ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ഹോളിഡേ ആണ്. ഓക്കെ. ഇപ്പോൾ എന്താണ് വർക്ക് ബഹ്റൈനിൽ, എന്താണ് വർക്ക് എന്നുള്ളതൊക്കെ ജസ്റ്റ് പറയണേ. നമ്മൾ ടൈം പറയാം, അതിനനുസരിച്ച് ലൈവിൽ വരാന്ന് പറഞ്ഞ ആളുകളൊന്നും കാണുന്നില്ല.
പിടിക്കും. Account manager, okay. No, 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 I am just studying. Rimsana Rinu, hi hi hi. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ?
കാത്തെടുത്ത് പോവാ.
ബബ്ബന്റെ അടുത്ത് പോയി. Hello, I am doing my post graduation. പോയിക്കോട്ടോ. ഓക്കെ, പിന്നെന്തൊക്കെയാണ് വിശേഷം? Which major? Major English ആണ് കേട്ടോ, in English. Oh, thank you. Okay, what about your family? All the best. Oh, thank you, thank you. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും എന്താണ് നോട്ടിഫിക്കേഷനൊക്കെ? ഓക്കെ do ഇൻഷാല്ല. Yes yes yes. നമ്മളിപ്പം പറഞ്ഞ നേരത്തെ തന്നെയാണ്. നോട്ടിഫിക്കേഷൻ ആർക്കും കിട്ടിയിട്ടില്ലേ? എന്ത് പറ്റി? ഹലോ, ഓക്കെ ഓക്കെ ബൈ. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടില്ലേ? ഇന്ന് ആരെയും കാണില്ലല്ലോ, എന്താ പറ്റിയേ? ടൈം നമ്മൾ ഒരു 10 മിനിറ്റ് ഒക്കെ ഒരു ലേറ്റ് ആയി, ബട്ട് വല്ലാണ്ട് ലേറ്റ് ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു നോട്ടിഫിക്കേഷൻ കിട്ടാഞ്ഞിട്ടാണോ അതോ നിങ്ങൾ ഫ്രീ ആവാഞ്ഞിട്ടാണോ, എന്താ പറ്റിയെന്ന്?
ഹലോ ഹലോ ഹലോ, കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാല്ലേ നമുക്ക്. ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നതാണോ എന്ന് അറിയില്ലല്ലോ. കുറച്ച് ടൈമും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ വരുന്നുണ്ട്, ജസ്റ്റ് മെസ്സേജ് ഒന്നും എന്താ പറയുക, സെൻഡ് ചെയ്യണില്ല, കമൻസ് ഒന്നും സെൻഡ് ചെയ്യണില്ല. എന്താ പറ്റിയേ? നിങ്ങൾ മെസ്സേജ് ചെയ്യാട്ടോ. നിങ്ങൾക്കും കൂടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ടൈമാണ് നമ്മൾ ലൈവ് വെച്ചിട്ടുള്ളത്. ഈ ഒരു ടൈമിൽ മിക്കവാറും എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു ടൈം നമ്മൾ സെറ്റ് ചെയ്തത്. ഓൾറെഡി കമ്മ്യൂണിറ്റിയിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ലൈവിൻ്റെ ടൈമൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും കയറാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. ഒന്ന് മെസ്സേജ് ചെയ്യാട്ടോ, വരുന്ന ആളുകളൊന്ന് മെസ്സേജ് ചെയ്യാ. ആരുടെയും മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ. ഹലോ, ലൈവിന്റെ പ്രശ്നമാണോ? നോട്ടിഫിക്കേഷൻ പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ലേ നിങ്ങൾക്ക്?